athmamithram athmamithram യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസം നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് രണ്ടും മൂന്നും വാക്യങ്ങളൊന്ന് വായിക്കാം. രണ്ടും മൂന്നും വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, the first commandment, no other gods before me. ഞാനല്ലാതെ മറ്റു ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത് എന്ന് പറയുന്ന ആദ്യത്തെ കൽപ്പനയാണ് രണ്ട് മൂന്ന് വാക്യത്തിൽ നാം കാണുന്നത്. നമുക്കതൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. ഇവിടെ വലിയവനായ ദൈവം ആദ്യമേ പറയുകയാണ്, ഞാൻ നിന്നെ മിസ്രയീം ദേശത്ത് നിന്നും അതുപോലെ തന്നെ അടിമ വീട്ടിൽ നിന്നും രക്ഷിച്ചു. ദൈവം കൽപ്പനകൾ കൊടുക്കുന്നതിന് മുമ്പ് ദൈവം അവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തിയതിന് ശേഷമാണ് ദൈവം ഈ കൽപ്പനകൾ കൊടുക്കുന്നത്. കാരണം ദൈവം അവർക്ക് വേണ്ടി ചെയ്ത വൻ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ദൈവം അവരെ രക്ഷിച്ചു. അതുകൊണ്ട് ദൈവം പറയുന്നതായ കാര്യങ്ങൾ അവർ അനുസരിക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലൂടെയാണ് ഈ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിലായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ അടിമത്തത്തിലായിരുന്ന സമയത്ത് ദൈവം ഈ നിയമങ്ങൾ അവർക്ക് കൊടുക്കുന്നില്ല. അവിടെ വെച്ച് കൊടുത്തായിരുന്നെങ്കിലും അവർ ആ നിയമങ്ങൾ പ്രമാണിച്ചതുകൊണ്ടാണ് ദൈവം അവരെ വിടുവിച്ചതെന്ന് പറയുവാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ വലിയവനായ ദൈവം ഈ അടിമത്തത്തിൽ നിന്ന് അവരെ വിടുവിച്ചതിന് ശേഷമാണ് ഈ കൽപ്പനകൾ ദൈവം അവർക്ക് കൊടുക്കുന്നത്.
അവർ ആ അടിമത്തത്തിലായിരുന്ന സമയത്ത് ദൈവത്തിൻ്റെ വലിയ ആ ബ്ലെസ്സിങ്, അനുഗ്രഹങ്ങൾ ഉണ്ടായി. അവരെ ദൈവം അവിടെ നിന്ന് വിടുവിച്ചു. ഈ കാര്യങ്ങൾ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. പിന്നെ പറയുകയാണ്, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകരുത്. ഞാൻ നിൻ്റെ ദൈവമാകുന്നു. I am the Lord your God. പഴയ നിയമകാലങ്ങളിൽ, പുരാതന കാലങ്ങളിൽ മിസ്രയീമിലും ഒക്കെ മനുഷ്യർ അനേക ദേവീദേവന്മാരെ ആരാധിക്കുന്ന ഒരു സ്വഭാവം അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ യാഹുവേ ആയിരിക്കുന്ന യഹോവ അവർക്ക് പുതിയ നിയമങ്ങൾ കൊടുക്കുവാനായിട്ട് പോകുന്നു. അതുകൊണ്ട് നീ ഞങ്ങളെ എന്നെ മറ്റുള്ള ദേവന്മാരിൽ നിന്ന് ഒന്ന് മാറ്റി നിർത്തണം. ഈ പറയുമ്പോൾ തന്നെ ദൈവം പറയുകയാണ്, ഞാൻ പ്രകൃതിയിലുള്ളവൻ അല്ല, പ്രകൃതിയിലുള്ളവനല്ല. നമ്മുടെ കർത്താവ് ഗോഡ് is above nature. വലിയവനായ ദൈവം പ്രകൃതിക്ക് മുകളിലുള്ളവനാണ്. ഈ ജനങ്ങൾ തീയെയും കാറ്റിനെയും സൂര്യനെയും ആകാശത്തെയും നക്ഷത്രങ്ങളെയും ദൈവം സൃഷ്ടിച്ച കാര്യങ്ങളെയൊക്കെയാണ് അവർ ആരാധിക്കുന്നത്. എന്നാൽ യാഹോവ പറയുകയാണ്, യഹോവ പറയുകയാണ്, ഞാൻ അതിൽ നിന്നൊക്കെ ഉന്നതനാണ്. പിന്നെ പറയുന്ന ഗോഡ് is personal. വലിയവനായ ദൈവം ഒരു ഒരു വ്യക്തിയാണ്. അവൻ ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ തന്നെ സംസാരിക്കുന്നു. ദൈവത്തിന് മനസ്സുണ്ട്, ദൈവത്തിന് ഇച്ഛാശക്തിയുണ്ട്, ദൈവത്തിന് ശബ്ദമുണ്ട്, ദൈവത്തിന് എല്ലാ കാര്യങ്ങളുമുണ്ട്. ഒരു വ്യക്തി ചെയ്യുന്നതായ കാര്യങ്ങളൊക്കെ ദൈവത്തിന് ചെയ്യുവാനായിട്ട് സാധിക്കും എന്നാണ് I am the Lord എന്ന് പറയുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നത്. God is good. വലിയവനായ ദൈവം നല്ല നല്ലവനാണ്. നമുക്കറിയാം, വലിയവനായ ദൈവം നല്ല കാര്യങ്ങൾ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ചെയ്തു. ചെയ്തതിനു ശേഷം ഇപ്പോൾ അവർക്ക് ആ ആജ്ഞകൾ കൊടുക്കുകയാണ്. വലിയവനായ ദൈവത്തെ നിങ്ങൾ അത് മുഖാന്തരമായിട്ട് പ്രീതിപ്പെടുത്തണം. പിന്നെ ഇതിൽ നിന്ന് നാം കാണുന്നത് ഗോഡ് is holy.
വലിയവനായ ദൈവം ജാതികളായിരിക്കുന്ന മറ്റ് ദേവീദേവന്മാരെ പോലെ അല്ല, അവരിൽ നിന്നും വ്യത്യസ്തമാണ്. വലിയവനായ ദൈവം ആ പൂർണ്ണ പൂർണ്ണ പവിത്രനായിട്ട്, പരിശുദ്ധനായിട്ട്, വിശുദ്ധിയുള്ളവനായിട്ട് ഇരിക്കുന്നു. അതാണ് അവിടെ പറയുന്നത്, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. വീണ്ടും പറയുന്നത്, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. അപ്പോൾ ഈ ഭൗമികമായ രീതിയിൽ അന്യജാതിക്കാരുടെ ഇടയിലൊക്കെ നോക്കുമ്പോൾ അനേക ദേവീ ദേവന്മാരെ അവർ ആരാധിക്കുന്നു. ബാലിനെ ആരാധിക്കുന്നു, അതുപോലെ തന്നെ അസ്ത്രോത്ത് പ്രതിമകളെ ആരാധിക്കുന്നു. അതൊക്കെ സമ്പ സമ്പത്തിൻ്റെയും അതുപോലെ തന്നെ വ്യഭിചാരത്തിൻ്റെയും ഒക്കെ പ്രതീകമായിരിക്കുന്നവരുടെ പിന്നാലെയാണ് പോകുന്നത്. അതുകൊണ്ട് ദൈവം പറയുകയാണ്, എൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ഇങ്ങനെയുള്ളതിനെ ഒന്നും കൊണ്ടുവരരുത്, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകരുത്. അപ്പോൾ ദൈവത്തിന് കൊടുക്കുന്ന സ്ഥാനത്തേക്കാൾ മുന്നമായ ഒരു സ്ഥാനം നാം മറ്റൊന്നിനും കൊടുക്കരുത് എന്നാണ് പറയുന്നത്. ദൈവമാണ് ഏറ്റവും ഉന്നതൻ. എൻ്റെ മുമ്പിൽ നിങ്ങൾ എന്നെ സേവിക്കുന്നവർ ആയിരിക്കണം, എന്നെ അല്ലാതെ മറ്റ് ദേവന്മാരുടെ പിന്നാലെ പോകരുത്. പ്രിയവിശ്വാസികളെ, ഇത് നമുക്കും ഒരു പാഠമായിരിക്കുകയാണ്. ദൈവം എത്രയോ അത്ഭുതങ്ങൾ നമുക്ക് ചെയ്തു തന്നു. ചെയ്തു തന്നതിന് ശേഷം പറയുകയാണ്, ഞാനെ മാത്രമേ ആരാധിക്കാവൂ. എന്നാൽ ഇന്ന് നമുക്ക് നമ്മുടെ മുൻപിൽ പ്രതിമകളില്ല എങ്കിലും വിഗ്രഹങ്ങളില്ല എങ്കിൽ പോലും നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനത്തിന് പകരം മറ്റുള്ളതായവർക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ അത് നമ്മുടെ ബന്ധപ്പെട്ടവരായിരിക്കാം, നമ്മുടെ ജോലിയായിരിക്കാം, നമ്മുടെ വസ്തുവകകളായിരിക്കാം, എന്തു തന്നെയായിരുന്നാലും ദൈവത്തിന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ അത് ഒരു വിഗ്രഹാരാധനയ്ക്ക് തുല്യമാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ നമ്മുടെയും ജീവിതത്തിൽ വരാതിരിക്കുവാൻ തക്കവണ്ണം ഈ കൽപ്പന നമ്മുടെ ജീവിതത്തിലും പ്രാബല്യമാക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Athmamithram athmamithram.